അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. ഞാൻ ആദ്യമില്ലേ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരാളാണ്. ഇപ്പം കുറച്ചായിട്ട് നടത്തം തീരെയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഏരിയയിൽ നല്ലോണം നായ്ക്കളെ ശല്യമുണ്ട്. അപ്പോൾ രാവിലെ മോർണിംഗ് വാക്ക് നടക്കുകയില്ല. കാരണം എന്താ വെച്ചാൽ ഭയങ്കര പേടിയാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ നടത്തം വളരെ കുറവാണ്. അതുകൊണ്ട് എന്തായി, ശരീരഭാരം കൂടി, ഹാർട്ട് ബീറ്റ് കൂടി, രണ്ടടി നടക്കുമ്പോൾ തന്നെ കിതപ്പ് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയില്ലേ അടുത്തെല്ലാം പോകുന്ന സമയത്തെല്ലാം ഓട്ടോ ഒന്നും പിടിക്കാതെ ഇങ്ങനെ പോയിട്ട് വരാമെന്നുള്ളത്. അങ്ങനെ പോയി വന്ന് ഇനിയിപ്പോൾ എനിക്ക് ഒരുപാട് ജോലികളുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, കോഴിക്കോട് ഒരു പർച്ചേസിങ് ഉണ്ട്, അതിന് വേണ്ടി പോകണം. അപ്പോൾ അങ്ങനെ ധൃതിയിൽ പോയി വന്നിപ്പോൾ ഈ ഒരു സമയത്തിൽ നല്ലോണം ശരീരം വിയർത്ത്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സമാധാനമായി. നമ്മുടെ നല്ലോണം എന്ത് ജോലി കിച്ചണിൽ ചെയ്തിട്ടും കാര്യമില്ല, നമ്മുടെ ശരീരം ഒന്ന് വിയർത്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നടന്നു വന്നത്. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഞാൻ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണ്, ചിക്കൻ നല്ലോണം കഴുകി എടുത്തിട്ട് അതിലേക്ക് ഉപ്പും മുളക്, കാശ്മീർ ചില്ലിയും റെഡ് ചില്ലി മിക്സ് ചെയ്തതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും തൊലി കളയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഗാർലിക് പൗഡറും ജിഞ്ചർ പൗഡറും കുറച്ച് തൈരുകളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് ചേർക്കുന്നതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ ഞാനതങ്ങ് സ്കിപ്പാക്കിക്കുക, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പോകാനുണ്ടെന്നുള്ള. അങ്ങനെ എല്ലാം ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് ആ ഒരു സമയത്തിന് ഞാൻ കുറച്ച് വെള്ളത്തിൽ പിന്നെന്താണ് കുറച്ച് പാസ്ത വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഒക്കെ ഒഴിച്ചിട്ട് അര കിലോൻ്റെ പകുതി പാസ്തയും വേവിക്കാൻ ഒരു സൈഡിലേക്ക് ഇട്ട്, ഒരു സൈഡിൽ ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ട്, ഒരു സൈഡിൽ ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇടിപിടിയെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കോഴിക്കോട് പോകുന്നതുകൊണ്ട് തന്നെ രാവിലെ സ്കൂളിൽ നിന്ന് മക്കൾ വരുന്ന സമയത്ത് തിന്നാനുള്ളതെല്ലാം റെഡിയാക്കി വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ടീസ്പൂണ് എന്താണെന്നോ ഇത് ചേർക്കുന്ന മൈദയാണ്. ഞാൻ വൈറ്റ് സോസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് അതൊന്ന് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പാനിൽ ബട്ടർ ഇട്ടിട്ട് ഈ ഒരു മിക്സ് ചെയ്ത് നമ്മൾ എന്താണ് വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വൈറ്റ് സോസ് കട്ടയില്ലാണ്ട് കിട്ടും. ഈ ഒരു വൈറ്റ് സോസ് നമുക്ക് എന്താണെങ്കിലും കുറച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടിട്ട് കുറച്ചുകൂടി ടേസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മൈദയിലേക്ക് പിന്നെ പാലൊഴിച്ച് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പൗഡർ, ഒറിഗാനോ, പിന്നെ കുറച്ച് ഉപ്പിടുക, കുറച്ച് കുരുമുളക് പൊടി ഇടുക. ഇത്ര ഇട്ടിട്ട് ഈ ഒരു വൈറ്റ് സോസ് നല്ലപോലെ റെഡിയാക്കിയിട്ട് അവിടെ മാറ്റി വെക്കുക. എപ്പോഴാണ് നമ്മൾ പാസ്ത കഴിക്കുന്നത് ആ ഒരു സമയത്ത് ഇതിലേക്ക് പാസ്ത മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കുട്ടികൾക്കായതുകൊണ്ട് കുറച്ചുകൂടി ചീസ് ഇട്ടിട്ട് ഇപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു വൈറ്റ് സോസ് കഴിക്കാനായിട്ട്. ഇനി എപ്പോഴാണ് കഴിക്കുന്ന ആ ഒരു സമയത്ത് പാസ്തയിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ പൊരിച്ച് കോരി നെയ്യിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പാത്രം തന്നെയാണ് എടുക്കുന്നത്. കുറേയൊന്നും പാത്രങ്ങളൊന്നും വലിച്ച് വാരി ഇടുന്നില്ല. ഇനിയിപ്പോൾ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്ത അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് എന്താണ് വാടി വരണം. ഇപ്പോൾ എന്താ പറയേണ്ടത്, ചിക്കൻ ചില്ലി എന്ന് പറഞ്ഞാൽ ആ ഒരു റെസിപ്പി ഒന്നുമല്ല, നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ കൊണ്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കും ഇഷ്ടമാവും ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനിയിപ്പോൾ ഉള്ളി നല്ലോണം വാടി വന്നാൽ അതിലേക്ക് വൺ ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു പച്ച ടേസ്റ്റ് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് വിനിഗർ രണ്ട് ടീസ്പൂണോളം ഉണ്ട്. പിന്നെ രണ്ട് ടീസ്പൂണോളം തന്നെ നമ്മൾ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ ക്യാപ്സിക്കോ നമ്മൾ സെലറിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റ് കഴിക്കുന്ന ആ ഒരു രീതിക്കാവും. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് കുറച്ച് എരിവ് മധുരം ഉണ്ടാവുമല്ലോ ചിക്കൻ ചില്ലിക്ക്, ആ രീതിയിലൊക്കെ ആക്കിയെടുക്കുന്നുണ്ട്. ഒട്ടും കളറ് ചേർത്തിട്ടില്ല, നമുക്ക് കളറ് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ വീട്ടിലെ ആവശ്യത്തിനൊന്നും. പിന്നെ ഇപ്പോൾ ഗസ്റ്റെല്ലാം വരുന്നുണ്ടെങ്കിൽ കുറച്ച് കളറ് ചേർക്കാം. പിന്നെ ചിക്കനില്ലേ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്നുകൂടി ആക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കാണാൻ ഭംഗിയുണ്ടായിരുന്നു. ഞാനിത് ഉണ്ടാക്കാനുള്ളൊരു ഉദ്ദേശത്തിലല്ല ചിക്കൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതാ പാസ്ത അതിൻ്റെ ഇടയിൽ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് കറി പീസ് ചിക്കനാണ്. അങ്ങനെ എല്ലാം ഒന്ന് റെഡിയായി. ചിക്കൻ ചില്ലി ഒരു സൈഡിലായി, പാസ്ത ഒരു സൈഡിലായി, പിന്നെ എല്ലാം ടേബിളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദോശ, ചപ്പാത്തി, ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനിയിപ്പോൾ എന്താണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ അരിക്കാണ്ട് വിശക്കും. നമ്മൾ വീട്ടിലില്ലെങ്കിലും ആ വിശപ്പുള്ള സമയത്ത് കുട്ടികൾക്കും ഒക്കെ എടുത്തിട്ട് കഴിക്കാൻ ഉള്ള സംഭവം റെഡി ആയിട്ടുണ്ടല്ലോ. കുറച്ച് മുട്ടക്കറി ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരക്കിട്ട് ഞാൻ ഇറങ്ങി, അവർ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഒരു കല്യാണം വരുന്നുണ്ട്. ആ കല്യാണത്തിൻ്റെ പർച്ചേസിംഗ് ആണ്. അപ്പോൾ പെണ്ണിൻ്റെ ഡ്രസ്സ് എടുക്കണം, പിന്നെന്താണ് നമുക്കെല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനായിട്ടുണ്ട്. കാരണം നാല് ദിവസത്തെ ഫംഗ്ഷനാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോരുത്തർക്കുള്ള ഡ്രസ്സും ഡ്രസ് കോഡ് അങ്ങനെയൊന്നുമില്ല. എന്നാലും നമുക്കെല്ലാവർക്കും ഒരു ഫാമിലി കല്യാണം വരുമ്പോൾ അങ്ങനെയാണ്, ഒരുപാട് പർച്ചേസിങ് ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ കോഴിക്കോടേക്ക് വന്നത്. മെയിനായിട്ട് ഇന്നത്തെ ഉദ്ദേശം പെണ്ണിൻ്റെ ഡ്രസ്സ് എടുക്കുക എന്നുള്ളതാണ്. അതിനോടൊപ്പം നമ്മുടെ ഡ്രസ്സെല്ലാം ഒന്ന് നോക്കണം. അങ്ങനെ നമ്മൾ ആദ്യം ഒരു ഷോപ്പിൽ കയറി, അവിടെ വലിയ കളക്ഷൻസ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വെഡ്ഡിങ് സെക്ഷൻ തീരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് സമയം, നമുക്ക് ഒരാളും കൂടി വരാനുണ്ട്, അതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് അതിനിടെ നമ്മൾ എല്ലാം നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വെഡ്ഡിങ്ങിൻ്റെ ഒരു പർച്ചേസിങ്ങിന് ഇറങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിലില്ലേ, മാക്സിമം നമ്മൾ ഒരു ഇപ്പോൾ കോഴിക്കോടിലാണെങ്കിൽ എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ട്, എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്, കയറി ഇറങ്ങിയിട്ട് എടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം ഏത് ഷോപ്പിലാണ് ഏറ്റവും വില കുറവ്, ഏറ്റവും നല്ല കളക്ഷൻസ് എന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ നമ്മളെല്ലാ ഷോപ്പിലും പോയിട്ട് എടുക്കലാണ് എനിക്കിഷ്ടം. അതിപ്പോൾ എല്ലാവരും ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കണമെന്നില്ല, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം അതാണ്. എവിടെയാണ് കുറവ്, എത്ര നമുക്കെന്താണ് മിനിമം ബഡ്ജറ്റിൽ ഏറ്റവും നല്ലത് അല്ലേ. നമ്മളെടുത്ത ബഡ്ജറ്റിൽ ഓരോരുത്തർക്കും ഓരോ ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ, ആ ബഡ്ജറ്റിൽ നമുക്ക് സംഭവം നല്ലതായിട്ട് കിട്ടണം. എനിക്ക് ഏറ്റവും ഞാൻ പർച്ചേസിങ്ങിൽ ഇഷ്ടപ്പെടുന്നൊരു കാരണം വെച്ചാൽ കൂടുതലായിട്ട് ആൾക്കാർ കാണാത്ത, എല്ലാവരും ഇഷ്ടപ്പെടുന്ന അങ്ങനെ തന്നെയായിരിക്കും, അധികം ആൾക്കാർ കാണാത്ത ഒരു വെറൈറ്റി എന്തെങ്കിലും ഒരു കളറ് അല്ലെങ്കിൽ വർക്ക് എല്ലാം ഒരു വെറൈറ്റിയിലായിട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ഇവിടെ എല്ലാം നമ്മൾ കണ്ട പാറ്റേൺസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. മാ അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ. പിന്നെ നമ്മൾ നേരെ ഷിമാട്ടിലേക്ക് പോയി. അവിടെ എന്താണെന്ന് അറിയില്ല. അങ്ങനെ അവിടെ ചെന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ കിട്ടി. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ വെച്ച് നോക്കി. എപ്പോഴും ഡ്രസ്സ് എടുക്കും നമ്മളത് ചിലപ്പം കാണുമ്പോൾ ഭയങ്കര ഭംഗിയുണ്ടാവും, പക്ഷേ ഇട്ടാൽ അത്ര അങ്ങ് ഭംഗി വരില്ല. അതുകൊണ്ട് അതും കൂടി നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പർച്ചേസിങ് മെയിനായിട്ട് പല രീതിക്കുണ്ടാവും. ചിലപ്പോൾ നമ്മൾ നല്ല പൈസ കൊടുത്ത് വാങ്ങിയ സാധനം ഒന്നിനും കൊള്ളാത്തതായിരിക്കും. ചിലപ്പോൾ നമുക്കത് ഒട്ടും ചേരില്ല. നേരെ മറിച്ച് അതിന് നേരെ പകുതി പോലും വിലയില്ലാത്ത സാധനം ഇട്ടാൽ നമ്മൾ നല്ല റിച്ചായിട്ട് തോന്നുന്നുണ്ടാവും. അങ്ങനെയല്ല ഇല്ലേ, ഓരോരോ രീതിയാണ്. ചിലപ്പം നമ്മൾ ഇട്ടിട്ട പെടൽ പെടുകയും ചെയ്യും. ഞാനെല്ലാം അങ്ങനെ ഒരുപാട് തവണ പെട്ട് പോക്കുണ്ട്. ഇപ്പം മാക്സിമം ശ്രദ്ധിച്ചിട്ടേ കൈകാര്യം ചെയ്യലുള്ളൂ. ആദ്യമൊന്നും അങ്ങനെ അറിയാത്ത സമയത്തെല്ലാം. ഇപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ, എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങി നമുക്ക് എവിടെയാണ് കുറവ് കിട്ടും, നമ്മളെന്തായാലും പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമാണ്, എന്താ നമുക്ക് കയറിയാൽ ചില ആൾക്കാർക്ക് മടിയാണ് ഒരിടത്തേക്ക് കയറി പിന്നെ അടുത്ത് കയറാനായിട്ട്. എനിക്കങ്ങനെയില്ല. നമ്മൾ കയറാൻ നമ്മളെ പൈസയാണ്, നമ്മളത് കൊടുക്കുന്നതിന് നമുക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ടോ, നമ്മൾ ഇഷ്ടപ്പെടുന്നതാണോ എന്നെല്ലാം നോക്കി പിന്നെ പർച്ചേസ് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ്ങെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തതായിട്ട് എവിടെയാണെന്നുള്ളതെന്ന് വെച്ചാൽ നമുക്കെന്ത് ഫുഡ് കഴിക്കണം, രാവിലെ ഇറങ്ങിയതല്ലേ. അപ്പോൾ എന്താണ് ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി കുറച്ചും കൂടി കാര്യങ്ങൾ ആർക്കെങ്കിലും കിട്ടും, കുട്ടികളുടെ ഡ്രസ്സൊക്കെ എടുക്കുക എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ പല ഭാഗത്ത് ഓരോരുത്തർ ഓരോ റെസ്റ്റോറൻറ്റാണ് പറയുന്നത്. അങ്ങനെ എല്ലാം കൂടി തീരുമാനത്തിലാക്കി ലാസ്റ്റ് ഞങ്ങൾ എവിടെ എത്തി, റഹ്മത്ത് ഹോട്ടൽ തന്നെ തീരുമാനത്തിലായി. കാരണം എത്ര നമ്മൾ എവിടെയൊക്കെ പോയി ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ റഹ്മത്തിൽ തന്നെ വരും. അങ്ങനെ അവിടുത്തെ ബിരിയാണി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ച് നല്ല റെസ്റ്റായിരിക്കും റഹ്മത്ത് ഹോട്ടൽ എപ്പോഴും. അപ്പോൾ സീറ്റിലൊക്കെ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ റഹ്മത്ത് ഹോട്ടലിന് ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഐസ്ക്രീം കോർണറുണ്ട്, അവിടെ നിന്ന് ഐസ്ക്രീം എല്ലാം കഴിച്ച് എല്ലാവരും കൂടിയാകുമ്പോൾ എല്ലാം ഭയങ്കര രസമായിരിക്കും. നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ അത്ര ഭംഗി കിട്ടില്ല. ഞാനിപ്പോൾ ഇഷ്ടപ്പെടുന്നൊരു സിറ്റിയാണ് കോഴിക്കോട് പർച്ചേസിങ്ങിനായിട്ട്. കാരണം എന്താ വെച്ചാൽ ഒന്നില്ലേ ഒന്ന് ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഇഷ്ടം പോലെ ഷോപ്സ് ഉണ്ട്. പിന്നെ എസ് എം സ്ട്രീറ്റ്, മിഠായി തെരുവിലൊക്കെ പോയാൽ നമുക്ക് ഇഷ്ടം പോലെ ചെറിയ ചെറിയ പൈസക്ക് ഒരുപാട് ഡ്രസ്സ് എടുക്കാനായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നമുക്ക് ഇപ്പോൾ ഏറ്റവും വില കൂടിയ നല്ല ബ്രാൻഡഡ് ഐറ്റംസ് വേണമെങ്കിൽ അതുണ്ട്, ഏറ്റവും ലോക്കൽ വേണമെങ്കിൽ അതുണ്ട്, എന്തും കിട്ടും നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മളെ രീതിക്കങ്ങ് പർച്ചേസ് ചെയ്യുക പർച്ചേസ് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ജയലക്ഷ്മിയിലാണ്. അപ്പോൾ ജയലക്ഷ്മിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഏകദേശം നമ്മൾ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട് ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്ക്. ഇവിടെയും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഷോപ്പ് തന്നെയാണ്. ഇവിടെ നമുക്ക് ഒരു മീഡിയം റേഞ്ചിലുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ അതാ മോള് ക്ലാസ് കഴിഞ്ഞ് ജയലക്ഷ്മിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞത് അവിടെ വരാനായിട്ട്, എന്നാൽ പിന്നെ എല്ലാവരെയും ഒന്ന് കാണാമല്ലോ എന്നുള്ളത്. പിന്നെ മെയിനായിട്ട് ഇപ്പം എനിക്കൊരു ഇത് എന്ന് പറയുന്നത് എന്ത് ഞാൻ പർച്ചേസ് ചെയ്യണമെങ്കിലും ഓളുടെ അഭിപ്രായം കൂടി അറിയണം. എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് എടുക്കാനൊരു മടിയാണ് എല്ലാ കാര്യത്തിലും. പണ്ട് ഞാൻ എല്ലാം ഒറ്റയ്ക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ എൻ്റെ ബാക്കിയുള്ളവർക്കെല്ലാം എടുത്തു കൊടുക്കാൻ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എനിക്ക് സെലക്ട് ചെയ്യുമ്പോൾ മോളും കൂടി ഒന്ന് ഒക്കെ പറയണം. അപ്പോൾ പിന്നെ എൻ്റെ ചുരിദാർ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓള് വന്നാൽ എൻ്റെ പെട്ടെന്ന് അങ്ങ് സെലക്ട് ചെയ്ത് കഴിയുമല്ലോ എന്നുള്ള. അങ്ങനെ മോളും വന്ന് അങ്ങനെ ഞങ്ങളെ പർച്ചേസിങ് എല്ലാം അവിടുത്തെ കഴിഞ്ഞ്. പിന്നെന്താണ് ഇനിയിപ്പോൾ മോളെ ഹോസ്റ്റലിലേക്ക് വിട്ടിട്ട് നമുക്കെവിടെ പോകണം, ഒന്ന് ഹൈലൈറ്റ് മാളിൽ കുട്ടികൾ വന്നതല്ലേ, അപ്പോൾ പിന്നെ അവർക്കൊന്ന് ഹൈലൈറ്റ് മാളിലും കൂടി പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുകയാണ്. എൻ്റെ ഒരു പർച്ചേസിങ് ട്രിക്ക് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ രണ്ടായിരത്തിൻ്റെതാണ് എടുത്തതെങ്കിൽ അത് കണ്ടാലൊരു നാലായിരം പറയുന്ന ആ ഒരു രീതിക്ക് എടുക്കണം. എപ്പോഴും പിന്നെ ഫൈവ് തൗസൻഡിൻ്റെ ബഡ്ജറ്റിൽ ഒരു ഡ്രസ്സ് എടുക്കുന്നതിൽ നല്ല ചെറിയ പൈസക്ക് രണ്ട് മൂന്നെണ്ണം എടുക്കുക എന്നുള്ള അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നൊന്നുമില്ല. ഞാനെപ്പോഴും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ചെറിയ പൈസയുടെ എടുത്തിട്ട് അത് വലിയ പൈസയായിട്ട് തോന്നിക്കുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ സെലക്ഷൻസ്. കുറച്ച് പണിയെടുത്ത് കിട്ടാനായിട്ട്. പിന്നെ നമ്മൾ തന്നെ മെറ്റീരിയലെല്ലാം വാങ്ങി ലേസൊക്കെ എടുത്ത് അങ്ങനെ ഡിസൈൻ ചെയ്യുന്നത് കുറച്ചും കൂടി നമുക്ക് എന്താണ് നല്ല ലോ ബഡ്ജറ്റിലായിട്ട് കിട്ടും. ഒരു ഫാമിലി കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഒരു സമയത്ത് നമുക്ക് ഡ്രസ്സിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, ഡ്രസ്സിൻ്റെ ആ ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഓരോ ഫാമിലിക്കും വലിയൊരു ബഡ്ജറ്റായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ ഒന്നോ രണ്ടോ ഫങ്ഷണൽ വെയറെല്ലാം പറഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ യൂസ് ചെയ്യില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ഓവറായിട്ടുള്ളത് എടുക്കാതെ മിനിമം ബഡ്ജറ്റിൽ എടുക്കുക എന്നുള്ളതാണ് എനിക്കിഷ്ടം. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒന്നായിരിക്കും. ചില ആൾക്കാർ ബ്രാൻഡഡേ യൂസ് ചെയ്യുള്ളൂ. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. എനിക്കങ്ങനെ ബ്രാൻഡിനോട് ഭയങ്കര കമ്പമൊന്നുമില്ലാത്ത ഒരാളാണ്. ഏറ്റവും ചെറുതായിട്ടുള്ള എടുക്കുക എന്നുള്ളത്. ഇപ്പോൾ മക്കളൊക്കെ കുറച്ച് ബ്രാൻഡഡ് നോക്കി അവരെ ഷൂസൊക്കെ സെലക്ട് ചെയ്യുന്ന കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും എന്തിനാ ഇതെന്നുള്ളത്. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.